രാഷ്ട്രീയ പ്രവർത്തനം ജനസേവനത്തിനെന്ന ആപ്തവാക്യത്തെ സാക്ഷാത്കരിച്ച് വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ തറമൽ അയ്യപ്പൻകുട്ടിയുടെ കൈത്താങ്ങ് പരിപാടി M P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. വിതരണോദ്ഘാടനം D C C president V S Joy നിർവഹിച്ചു. പഞ്ചായത്തിൽ നിന്നും ലഭ്യമാകുന്ന വേതനം നിർധനരായ രോഗികൾക്കും മറ്റ് അർഹരായവർക്കും നൽകി മാതൃകയാവുകയാണ് വാർഡ് മെമ്പർ തറമൽ അയ്യപ്പൻകുട്ടി. വാഴക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഭരണകാലം പൂർത്തിയാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നേരത്തെ നടന്ന ചടങ്ങിൽ നിർധനരായ ആളുകൾക്കും മറ്റും വിതരണം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ ലഭ്യമായ ഓണറേറിയമാണ് ഇപ്പോൾ വിതരണം ചെയ്തത്. കഴിഞ്ഞ കാലങ്ങളിലും മറ്റ് നിരവധി ചാരിറ്റി പ്രവർത്തനത്തിലൂടെയും മറ്റും മാതൃകാ പ്രവർത്തനം നടത്തി ശ്രദ്ധേയമായതാണ് അയ്യപ്പൻകുട്ടി. തന്റെ വാർഡിലെ ജനങ്ങൾക്കായി സദാസമയവും വിളിപ്പുറത്ത് ലഭ്യമാകുന്ന അയ്യപ്പൻകുട്ടി നാടിനു തന്നെ മാതൃകയാണെന്ന് ഉദ്ഘാടനം ചെയ്ത എ പി അനിൽകുമാർ പറഞ്ഞു.
ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരാവണം. അതിൻ്റെ ഉത്തമ മാതൃകയാണ് അദ്ദേഹം എന്ന് ഞാൻ എടുത്ത് പറയുകയാണ്. ഇവിടെ ചെയ്യാൻ കഴിയുന്ന കാര്യം നമുക്കെല്ലാവർക്കും എല്ലാവരെയും സഹായിക്കാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ എങ്കിലും ഒരു ചെറിയ ഒരു സഹായം കൈത്താങ്ങ് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്. പഴയ കാലത്തെ പോലെയല്ല, ഇന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെയുള്ള ആളുകൾ ഒരുപാടുണ്ട്. പഴയ കാലത്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു വാങ്ങുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായ അടുത്ത വീട്ടുകാർ അത് ഏത് കാര്യത്തിലാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്ന കാര്യമുണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. പക്ഷേ നമുക്കുള്ള ഏക ആശ്വാസം, അതിൽ നിന്ന് വ്യത്യസ്തമായി ആളുകൾ ഇന്ന് സാമ്പത്തികമായിട്ടൊക്കെ കഴിവുള്ളവരിന്ന് എല്ലാ രീതിയിലും സഹായിക്കാൻ മുന്നോട്ട് വരുന്ന ഒരവസ്ഥ ഇന്നുണ്ട് എന്നുള്ളതാണ് അല്പം ആശ്വാസം നൽകുന്ന കാര്യം. ഇവിടെ തന്നെ ഈ ഒരു കാര്യത്തിൽ സാമ്പത്തികമായിട്ട് ഒരുപാടുള്ള ആളല്ല നമ്മുടെ മെമ്പർ. പക്ഷേ അതിനുള്ള വലിയ മനസ്സ്, സാമ്പത്തികമായിട്ടുള്ളതിനേക്കാൾ ആളുകളെക്കാൾ വലിയ മനസ്സ് അദ്ദേഹത്തിനുള്ളത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ നമുക്കും ഒരു മാതൃകയാണ്. നമുക്ക് ചിലപ്പോൾ മറ്റുള്ളവരെ പണം കൊടുത്ത് സഹായിക്കാൻ കഴിയില്ല, സാമ്പത്തികമായി സഹായിക്കാൻ കഴിയില്ല എന്ന് വരാം. പക്ഷെ ഒരു വാക്ക് കൊണ്ട്, ഒരു ചെറിയ കൈത്താങ് കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ നമ്മളൊക്കെ തയ്യാറാവണം.
ചാലിയപ്രം ഗവൺമെന്റ് ഹൈസ്കൂളിലെ എസ് പി സി കേഡറ്റുകൾക്ക് പ്രത്യേക അനുമോദനവും വാർഡിലെ സാധാരണക്കാരുടെ കണ്ണീരൊപ്പുന്ന ആശാ വർക്കർമാർക്ക് പ്രത്യേക ആദരവും നൽകി. D C C president V S Joy വിതരണോദ്ഘാടനം നിർവഹിച്ചു. തന്റെ വാർഡിലുള്ള ചാലിയപ്രം ഗവൺമെന്റ് ഹൈസ്കൂളിലെ L S S, U S S, N M M S, S S L C തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്ന വിദ്യാർത്ഥികളെ വർഷാവർഷം വാർഡ് മെമ്പർ പ്രത്യേകമായി ആദരിക്കാറുണ്ട്. ചടങ്ങിന് അയ്യപ്പൻകുട്ടി അധ്യക്ഷത വഹിച്ചു. വാഴക്കാട് പഞ്ചായത്ത് president advocate M K Naushad, vice president Shemeena Saleem, ജില്ലാ പഞ്ചായത്ത് member Subhadra Sivadas, block panchayat member P Abubakar, Jaisal Elamaram, Mujeeb master, Mujeeb Rahman, Surendran, C V Zakariya, Ali Akbar, Divakaran, Unni master തുടങ്ങിയവർ സംസാരിച്ചു.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സ്തുത്യർഹമായ സേവനം ചെയ്യുന്ന അയ്യപ്പൻകുട്ടിയെ പൗരാവലി ആദരിച്ചു. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.